ഞാൻ എഞ്ചിനീയറിംഗ് പഠിക്കുന്ന കാലം. ഞാനും രാഹുലും കൂടി ക്ലാസ് കഴിഞ്ഞ് ഹോസ്റ്റലിലേക്ക് പോകാൻ നിൽക്കെയാണ് കണ്ടത് ബൈക്കിൻ്റെ ടയർ പഞ്ചറാണെന്ന്. പിന്നെ ഒന്നും നോക്കിയില്ല, നേരെ ബസ് സ്റ്റോപ്പിലേക്ക് വിട്ടു. കോളേജ് ഗേറ്റ് കടക്കാൻ തുടങ്ങിയതും മഴ തുടങ്ങി. പിന്നെ രണ്ടാളും ഒറ്റ ഓട്ടത്തിന് റോഡ് ക്രോസ് ചെയ്ത് സ്റ്റോപ്പിൽ കയറി നിന്നു. എന്നും തിങ്ങി ഞെരങ്ങി നിൽക്കുകയായിരുന്ന ആ ടൈമിൽ അവിടെ. പക്ഷേ അന്നെന്തോ ഞങ്ങളെ കൂടാതെ ഒരു ചേട്ടൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഒടുക്കത്തെ മഴയും. ഒരുപാട് നേരം ബസ്സിന് കാത്തു നിന്നിട്ടും ബസ് വന്നില്ല. ഒടുവിൽ നേരം ഇരുട്ടി തുടങ്ങി. മഴ കൂടിയതും തൊട്ടടുത്തുള്ള കടകളെല്ലാം ഓരോന്നായി പൂട്ടി തുടങ്ങി. ഞങ്ങൾ പിന്നെയും നോക്കി നിന്നു. അപ്പോഴാണ് ദൂരെ നിന്നൊരാൾ ഓടി വരുന്നത് കണ്ടത്. സ്ട്രീറ്റ് ലൈറ്റിൻ്റെ വെളിച്ചത്തിൽ നേരെ കാണാൻ സാധിച്ചില്ല. ഞങ്ങൾ ആദ്യം കരുതിയത് മഴയായതുകൊണ്ട് സ്റ്റോപ്പിലേക്ക് ഓടിയതാണെന്നാണ്. പക്ഷേ അയാൾ മുന്നോട്ട് ഓടുകയും ഒപ്പം തിരിഞ്ഞു നോക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു. ഞങ്ങൾ രണ്ടാളും അയാളെ തന്നെ നോക്കി. ഒരൽപ്പം കഴിഞ്ഞതും അയാൾ ഓടി ഞങ്ങളുടെ അടുത്തേക്ക് കയറി. എന്നെ രക്ഷിക്കണം, ഇല്ലെങ്കിൽ അവൻ, ആ രാക്ഷസൻ എന്നെ കൊല്ലും, പ്ലീസ്, അയാൾ ഞങ്ങളോട് യാചിച്ചു. ഞങ്ങൾ എന്തെങ്കിലും തിരികെ പറയും മുന്നേ മറ്റൊരാൾ അയാളുടെ മുന്നിൽ കയറി നിന്നു. ബ്ലാക്ക് കളർ കോട്ടും തലയിൽ കൂടിയിട്ട് മുഖം ഒരു ടവൽ ഉപയോഗിച്ച് മൂടിക്കെട്ടിയിട്ടുണ്ടായിരുന്നു. അയാളെ കണ്ടതും ഞങ്ങളുടെ അടുത്ത് നിന്ന ചേട്ടൻ ഒരു ചിരിയോടെ നടന്നകന്നു. എങ്ങോട്ടാടാ നീ ഓടുന്നേ? ഇനിയും ഏതുവരെ പോകും നീ? പ പൊന്ന മോനെ, എന്നിൽ നിന്നും രക്ഷപ്പെടാനാണെന്ന് കരുതിയോ നീ? അത്രയും പറഞ്ഞുകൊണ്ടയാൾ അയാളെ വലിച്ചെടുത്ത് മഴയത്തേക്ക് ചവിട്ടിത്തള്ളി. അയാൾ പേടിയോടെ മലർന്നടിച്ചു വീണു. ശേഷം ഞങ്ങളെ ഒന്ന് തറപ്പിച്ചു നോക്കി അയാൾ മഴയത്തേക്കിറങ്ങി. താഴെ വീണു കിടന്നവൻ്റെ നെഞ്ചിലേക്ക് ആഞ്ഞു ചവിട്ടിക്കൊണ്ടിരുന്നു. ശേഷം മുതുകിൽ നിന്നും ഒരു വാള് വലിച്ചൂരി അയാളുടെ നെഞ്ചിലേക്ക് ആഞ്ഞു വെട്ടി. ഒരു പിടച്ചിലോടെ അയാളുടെ മിഴികൾ കൂമ്പിയടഞ്ഞു. ഞങ്ങളുടെ കൺമുന്നിൽ വെച്ച് അയാൾ മരിച്ചു. ഞങ്ങൾ ഭയത്തോടെ നോക്കി നിന്നു. അയാൾ തിരിഞ്ഞു വന്ന് ഞങ്ങളുടെ നേരെ നോക്കി. അപ്പോഴേക്കും അവിടേക്കൊരു ബൈക്ക് വന്നു. അയാൾ അതിൽ കയറി. ഞങ്ങളെ ദേഷ്യത്തിൽ തുറിച്ചു നോക്കിക്കൊണ്ട് അയാൾ അവിടെ നിന്ന് പോയി. ആ നീല കണ്ണുകൾ ഇപ്പോഴും എൻ്റെ ഉള്ളിലുണ്ട് ഋഷി. അതാണ് നന്ദഗോപൻ. ഏട്ടാ, ഋഷി ഞെട്ടി അവനെ നോക്കി വിളിച്ചു. ഉം, അതെ. അതിനുശേഷം ഞാൻ അയാളെ കണ്ടതൊരു ദിവസം ഞങ്ങളുടെ കോളേജിൽ വെച്ചാണ്. കോളേജിൽ വെച്ചോ?
ഞാനും എൻ്റെ ഫ്രണ്ടും കൂടി ക്യാൻറ്റീനിൽ ഇരിക്കുമായിരുന്നു. അപ്പോഴാണ് രാഹുൽ എൻ്റെ ഫോണിലേക്ക് വിളിച്ചിട്ട് വേഗം ലാബിലേക്ക് വാ എന്ന് പറഞ്ഞത്. അവൻ പറഞ്ഞതനുസരിച്ച് ഞാൻ ലാബിലേക്ക് ചെന്നു. അവിടെ ആകെ ഭയന്ന് വിറച്ചു നിൽക്കുകയായിരുന്നു രാഹുൽ. അവനെ കൂടാതെ അവിടെ ഒരു ഏട്ടനോട് സംസാരിച്ച് പുറംതിരിഞ്ഞു നിൽക്കുന്ന ഒരാളെ മാത്രമേ എനിക്ക് കാണാൻ കഴിഞ്ഞുള്ളൂ. ഡാ, എന്താടാ? അയാൾ അവരെ ചൂണ്ടിക്കാട്ടി അവൻ പറഞ്ഞു. ഞാൻ സംശയത്തോടെ അവൻ വിരൽ ചൂണ്ടിയടുത്തേക്ക് നോക്കി. ഞാൻ നോക്കിയ അതേ ടൈമിൽ അയാൾ തിരിഞ്ഞു. അതേ നീല കണ്ണുകൾ. ആ കണ്ണുകൾ കൂടുതൽ പ്രകാശത്തോടെ തിളങ്ങി. പക്ഷെ അന്ന് കണ്ടത്ര ഭയാനകമായിരുന്നില്ല. ഞാൻ അയാളെ മൊത്തത്തിലൊന്ന് നോക്കി. കണ്ടാൽ മാന്യൻ. ഒരു പിങ്ക് കളർ ഷർട്ടും ബ്ലാക്ക് കളർ പാൻറ്റും. ഷർട്ട് ഇൻ ചെയ്തിട്ടുണ്ട്. ഷർട്ടിൻ്റെ രണ്ട് ബട്ടൺ അഴിച്ചിട്ടിരിക്കുവായിരുന്നു. കഴുത്തിലൊരു സ്വർണമാല, ഇടതു കൈയിൽ ഒരു വാച്ചും വലതു കൈയിൽ ഒരു സ്വർണത്തിൻ്റെ ബ്രേസ്ലെറ്റും. അതിനേക്കാളും ആകർഷണം ഇടതു കൈയിലെ കുഞ്ഞു ഓം ടാറ്റു ആയിരുന്നു. കാണാൻ നല്ല വെളുത്ത നിറം, കട്ടിപ്പുരികം, ട്രിം ചെയ്തൊതുക്കിയ താടി, സ്റ്റൈലായിട്ട് വെട്ടിയൊതുക്കിയ മുടി, ആര് കണ്ടാലും ഒന്ന് നോക്കിപ്പോകുന്ന സൗന്ദര്യം. ഞാൻ അയാളെ തന്നെ നോക്കി നിന്നുപോയി. ഡാ, അത് അയാളാ, അന്ന് കണ്ട ആ ആ കൊലയാളി, ഒരു പതർച്ചയോടവൻ പറഞ്ഞു. അപ്പോഴാണ് ശരിക്കും എനിക്ക് ബോധം വന്നത്. ഡാ, അയാളെന്താ ഇവിടെ? അറിയില്ലടാ, എനിക്കെന്തോ പേടിയാവുന്നു. ഇനി നമ്മളെ അന്വേഷിച്ചുള്ള വരവാണോ? പേടിപ്പിക്കാതെടാ, ഒന്ന് വന്നേ, അയാൾ നമ്മളെ കാണണ്ട. അങ്ങനെ ഞങ്ങൾ അയാൾ കാണാതെ ഒരു വശത്തേക്ക് ഒളിച്ചു നിന്നു. അയാളെ വീക്ഷിച്ചു. കുറച്ചു കഴിഞ്ഞതും അയാൾക്കൊരു ഫോണ് വന്നു. അതിൽ സംസാരിച്ചുകൊണ്ട് അയാൾ പുറത്തേക്ക് പോയി. ആരും കാണാതെ ഞങ്ങളും. അയാൾ നേരെ പോയത് കോളേജിൻ്റെ പുറകിലേക്കായിരുന്നു. അവിടെ ഒരു ഒഴിഞ്ഞ ഗോഡൗൺ ഉണ്ട്. ഞങ്ങളും കുറച്ചു മാറി അയാളുടെ പുറകെ പോയി. ഡാ വേണോടാ, എനിക്ക് പേടിയാവുന്നു. ഒന്ന് മിണ്ടാതെ വാടാ ഇങ്ങോട്ട്. ഞാൻ അവനെയും വലിച്ചുകൊണ്ട് പോയി. പതിയെ ശബ്ദമുണ്ടാക്കാതെ ഉള്ളിലേക്ക് കയറി. അവിടെ ആരെയും കണ്ടില്ല. ഉള്ളിലാകെ ഒരു മുറിയും ഒരു വലിയ ഹാളും അത്രയാണുള്ളത്. ഞങ്ങൾ പതിയെ റൂം ലക്ഷ്യമാക്കി നടന്നു. പെട്ടെന്ന് ആരോ സംസാരിക്കുന്നത് പോലെ തോന്നി. ഞങ്ങൾ ഭിത്തിക്ക് മറവിൽ ഒളിച്ചു. What is the Anwar? Within twenty four hours I need the complete details. ഉള്ളിൽ നിന്നും അവൻ്റെ ശബ്ദമുയർന്നു. Sorry sir. നമുക്ക് കിട്ടിയ ഏറ്റവും വലിയ തെളിവായിരുന്നു അവൻ. അവൻ നമ്മുടെ കയ്യിൽ നിന്ന് വഴുതി പോയെന്ന് പറഞ്ഞ പിന്നെ താനൊക്കെ. അവൻ വീണ്ടും അലറി. സർ, ജയും ടീമും പോയിട്ടുണ്ട് സർ.
ഉം, എങ്ങനെയായാലും ശരി, അവനെ കിട്ടിയിരിക്കണം. പിന്നെ ഉള്ളത് മറ്റവൻ. അവൻ ഇന്നലെ എൻ്റെ മുന്നിൽ തന്നെ വന്ന് ചാടിയിട്ടുണ്ട്. അവനെപ്പറ്റി എല്ലാം അറിഞ്ഞേ തീരൂ. അതിനെനിക്ക് മറ്റൊരാളുടെ സഹായം വേണം. ഓക്കെ അൻവർ, എന്തെങ്കിലും വിവരം കിട്ടി എന്നെ വിളിക്ക്. Okay sir. അവൻ പുറത്തേക്ക് വരുന്നത് കണ്ടതും ഞങ്ങൾ പതിയെ അവിടെ ഇരുട്ടുമറവിൽ ഒളിച്ചു. ഹോ, ഒന്നും പറയണ്ട, ആ രാക്ഷസൻ എന്നെ കൊന്നില്ലെന്നേ ഉള്ളൂ. വേഗം കണ്ടുപിടിച്ചു അജയ്, ഇല്ലെങ്കിൽ നമ്മൾ രണ്ടാളെയും ഒരുമിച്ച് തെക്കോട്ടെടുക്കാം. ഫോണിൽ പറഞ്ഞുകൊണ്ട് അൻവർ പുറത്തേക്ക് പോയി. ഞങ്ങൾ രണ്ടാളും മുഖത്തോട് മുഖം നോക്കി. ആരടാ ഇയാൾ ശരിക്കും? ഞങ്ങൾ അയാൾ പോയ വഴിയെ നോക്കി പരസ്പരം ചോദിച്ചു പോയി. പിന്നീട് ഞങ്ങൾ രണ്ടാളും ഞങ്ങളെ കൊണ്ടാവും വിധം അയാളെക്കുറിച്ച് അന്വേഷിക്കാൻ തുടങ്ങി. പക്ഷെ കണ്ടെത്താനായില്ല ഒന്നും. ഇന്നും അയാൾ ഞങ്ങളുടെ മുന്നിലൊരു ചോദ്യചിഹ്നമാണ്. ഹരി പറഞ്ഞു നിർത്തി. ചേട്ടാ, എനിക്ക് തോന്നുന്നതേ അയാൾ എന്തിനെക്കുറിച്ച് അന്വേഷിക്കുവാണെന്നാ. ഋഷി താടി തടവിക്കൊണ്ട് പറഞ്ഞു. അത് ഞങ്ങൾക്ക് അന്നേ മനസ്സിലായതാടാ പൊട്ടാ. പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും അയാളുള്ള പേട്ടത്തിയെ നമുക്ക് കൊണ്ടുപോവാനാവില്ല ഏട്ടാ. അല്ലെങ്കിലും ഇനി അവൾ വരില്ല ഋഷി. ആമി എന്ന അധ്യായം അടഞ്ഞു കഴിഞ്ഞു. തിരിഞ്ഞു നോക്കാതെ അവൻ പറഞ്ഞു. ദൂരേക്ക് നോക്കിക്കൊണ്ട് ഋഷി അവൻ്റെ കയ്യിൽ കൈകോർത്തു. ആമി, എന്താടാ നിനക്ക്? നിനക്ക് സങ്കടമുണ്ടോ? നന്ദൻ റൂം റൂമിൻ്റെ ഡോറ് ലോക്ക് ചെയ്ത ശേഷം അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് ചോദിച്ചു. നന്ദേട്ടാ, ഋഷി. കണ്ണ് നിറഞ്ഞിട്ടുണ്ടായിരുന്നു അവളുടെ. അറിയാംടാ അവനൊരു പാവമാണെന്ന്. പക്ഷെ പെട്ടെന്ന് എനിക്കെന്തോ ദേഷ്യം വന്നു. അതാ, നീ ക്ഷമിക്ക്. അവളുടെ കൈ കൂട്ടിപ്പിടിച്ച് പറയുന്നവനെ ഒരു നിമിഷം നോക്കിയിരുന്നു പോയി ആമി. എന്താണിപ്പോ നിന്റെ ഡിസിഷൻ? നന്ദൻ അവളെ ബെഡിലിരുത്തിക്കൊണ്ട് ചോദിച്ചു. ഒപ്പം അവനും ഇരുന്നു. അവൾ അവനെ ഒന്ന് നോക്കിയ ശേഷം തുടർന്നു. എന്തായാലും ശ്രീദേവിയെക്കുറിച്ചും ശങ്കരനെക്കുറിച്ചുമുള്ള എല്ലാ ഡീറ്റെയിൽസും നമുക്ക് കിട്ടിയ സ്ഥിതിക്ക് ഇനി ഏട്ടൻ പറഞ്ഞ പോലെ കല്യാണം തന്നെയാണ് തീരുമാനം. ഗൗരവത്തോടെയാണ് പറഞ്ഞു തുടങ്ങിയതെങ്കിലും ഒടുവിൽ അതൊരു പുഞ്ചിരിയായി മാറി. ഓഹോ, അപ്പോ എന്നെ കല്യാണം കഴിക്കാൻ പോവാ? അവളെ നോക്കി കണ്ണിറുക്കിക്കൊണ്ട് അവൻ ചോദിച്ചു. അല്ല, ഹരിയേട്ടനെ കെട്ടാൻ പോകുവാ. പൊ പൊന്ന മോളെ, കൊന്നുകളയും ഞാൻ. എന്നെ അറിയാലോ നിനക്ക്. അവളുടെ കഴുത്തിൽ കുത്തിപ്പിടിച്ചുകൊണ്ട് അവൻ പറഞ്ഞു. അവൾ തൻ്റെ മുഖത്തിന് തൊട്ടടുത്ത് നിൽക്കുന്ന അവൻ്റെ ചുണ്ടുകളിൽ തള്ളവിരൽ കൊണ്ടൊന്ന് തഴുകിയതും അവൻ അവളുടെ കഴുത്തിൽ നിന്നും കൈയെടുത്തു. ശേഷം അവൻ അവളെ വലിച്ചവൻ്റെ നെഞ്ചോട് ചേർത്തു നിർത്തി. അവൾ പുഞ്ചിരിച്ചുകൊണ്ട് അവനെ കെട്ടിപ്പിടിച്ചു. ആമി, വേദനിച്ചോടി നിനക്ക്?
അവനിൽ നിന്നും അവളെ അടർത്തി മാറ്റിക്കൊണ്ടവൻ ചോദിച്ചു. ഇല്ലല്ലോ, ഇതൊക്കെ എത്ര കിട്ടിയതാ എനിക്ക് ഈ രാക്ഷസനിൽ നിന്നും. ഒരു ചിരിയോടെ അവൾ പറഞ്ഞു നിർത്തിയതും അടുത്ത നിമിഷം അവൻ അവളുടെ കഴുത്തിൽ ചുണ്ട് ചേർത്ത് നുണഞ്ഞു. അവളുടെ ഏങ്ങലോട് അവൻ്റെ ഷർട്ടിൽ മുറുക്കെ പിടിച്ചു. പതിയെ അവൻ്റെ ചുണ്ടുകൾ കഴുത്തിൽ നിന്നും വേർപെടുത്തി അവൻ അവളെ ഒന്ന് നോക്കി. നാണിച്ച് കവിളുകൾ തക്കാളി പോലെ തുടുത്തിട്ടുണ്ട്. ഇപ്പോഴും കണ്ണുകൾ മുറുക്കെ അടച്ചിരിക്കുവാണ്. അവനൊരു കുസൃതിയോടെ അവളുടെ കവിളിൽ താടിത്തുമ്പുരസി. കുഞ്ഞു പുഞ്ചിരിയുണ്ടായിരുന്നു. അവൾ പൊട്ടിച്ചിരിച്ചുകൊണ്ട് അവനെ തള്ളി മാറ്റി പുറത്തേക്കോടി. അവൾ പോകുന്നതൊരു ചിരിയോടെ അവൻ നോക്കി നിന്നു. ഹരിയും ഋഷിയും വീണ്ടും യാത്ര തുടർന്നു. യാത്രയിലുടനീളം അവർ പരസ്പരമൊന്നും സംസാരിച്ചില്ല. മനസ്സുകളാകെ കലങ്ങി മറിഞ്ഞ അവസ്ഥയിലായിരുന്നു. ആമിയെയും നന്ദനെയും കുറിച്ചുള്ള ഗാഢമായ ചിന്തയിലായിരുന്നു ഋഷി. ഏട്ടത്തിയും അയാളും തമ്മിൽ ഇഷ്ടത്തിലായിരുന്നുവെങ്കിൽ പിന്നെ എന്തിനായിരിക്കും ഏട്ടനെ കല്യാണം കഴിക്കാൻ സമ്മതിച്ചത്? ഇതൊക്കെ അറിയാമായിരുന്നിട്ടും ഏട്ടനെന്തിനാ ഏട്ടത്തിയെ കെട്ടിയേ? ശരിക്കും ഏട്ടൻ ഏട്ടത്തിയെ സ്നേഹിച്ചിരുന്നില്ലേ? ഒരായിരം ചോദ്യങ്ങൾ അവൻ്റെ ഉള്ളിൽ മുള പൊട്ടിക്കൊണ്ടിരുന്നു. ആമിയെ ഇനി ഒരിക്കലും തനിക്ക് പഴയ പോലെ സ്നേഹിക്കാനാവില്ലേ? അവൾ ഇനി എൻ്റെ ജീവിതത്തിലേക്ക് തിരിച്ചു വരില്ലേ? നന്ദൻ്റെ പെണ്ണായിരുന്നെന്ന് ഒരു വട്ടം എന്നെ അറിയിച്ചിരുന്നിൽ ഞാൻ ഒഴിഞ്ഞു പോയേനെ. പക്ഷേ എന്തിനായിരിക്കും ഞാനുമായുള്ള കല്യാണത്തിന് അവൾ സമ്മതം മൂളിയത്? ചിന്തകളും ചോദ്യങ്ങളും അവൻ്റെ മനസ്സിനെ പിടിച്ചു കുലു കുലുക്കുമ്പോഴും ഉള്ളിലാ തിളങ്ങുന്ന അഗ്നിയാളിയ നീലക്കണ്ണുകളായിരുന്നു. എന്നിരുന്നാലും താനും ഒരു മനുഷ്യനല്ലേ? അറിയാതെ അവളെ ഒത്തിരി സ്നേഹിച്ചു പോയി. കഴിയുന്നില്ല അകലാൻ. ആ സ്നേഹം ഞാൻ അവൾ കൂടെ ഉണ്ടായിരുന്നപ്പോൾ മനസ്സിലാക്കിയില്ല. അതുകൊണ്ട് മാത്രമാണ് അവളിന്നെൻ്റെ കൂടെ ഇല്ലാതായി പോയത്. അവനറിയാതെ അവൻ്റെ കണ്ണുനീർ കവിളിനെ തഴുകി കടന്നുപോയി. ഒരു വേള അത് ഋഷി കണ്ടു കാണുമോ എന്നോർത്തവൻ പതിയെ തലചരിച്ചു നോക്കി. ആള് നല്ല ഉറക്കമാണ്. പാവം, ഒത്തിരി ആശിച്ചിരുന്നു അവൻ ആമയെ ഒപ്പം കൂട്ടി പോകാമെന്ന്. ഒരുപാട് സങ്കടം ഉണ്ടായിട്ടുണ്ടാവില്ലേ ആ പാവത്തിന്? കണ്ണുകൾ വീണ്ടും പെയ്തുകൊണ്ടിരുന്നു. ആമി റൂമിൽ നിന്നും നേരെ ചെന്നത് ശ്രീയുടെ അടുത്തേക്കായിരുന്നു. അവൾ മുറിയിലേക്ക് ചെല്ലുമ്പോൾ അയാൾ കണ്ണടയും വെച്ചെന്തോ കാര്യമായ വായനയിലായിരുന്നു. അച്ഛേ. അവൾ അയാളുടെ അടുത്ത് ചെന്നിരുന്നു. കയ്യിലിരുന്ന ബുക്ക് പിടിച്ചു വാങ്ങിക്കൊണ്ട് വിളിച്ചു. ഉം. അയാൾ അവളെ കൂർപ്പിച്ചൊന്ന് നോക്കി. അയാളുടെ നോട്ടം കണ്ടതും അവൾ അയാളുടെ അടുത്തേക്ക് ചേർന്നുകൊണ്ട് ആ നെഞ്ചിലേക്ക് ചാരി ബുക്ക് തുറന്നു വെച്ചു കൊടുത്തു.
ഒരു പുഞ്ചിരിയോടെ അയാൾ അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് ബുക്കിലേക്ക് കണ്ണോടിച്ചു. മോളെ, അയാൾ പതിയെ വിളിച്ചു. എന്താ അച്ഛേ? പോയ കാര്യം എന്തായി? ഡിവോഴ്സ് നോട്ടീസിൽ ഒപ്പിട്ടു അച്ഛേ. അയച്ചോളാമെന്ന് ദേവേട്ടൻ പറഞ്ഞിട്ടുണ്ട്. അച്ഛേ, അച്ഛക്ക് വിഷമമുണ്ടോ? ഇല്ലടാ, ഇപ്പോഴാ അച്ഛയ്ക്ക് മനസ്സമാധാനമായത്. ഞാൻ കാരണം എൻ്റെ കുഞ്ഞിൻ്റെ ജീവിതം നശിച്ചു എന്നൊരു സങ്കടമായിരുന്നു അച്ഛയ്ക്ക്. പക്ഷേ ഇനി എനിക്കൊരു പേടിയും ഇല്ല. നന്ദൻ നോക്കിക്കോളുമെല്ലാം, അത് അച്ഛയ്ക്കറിയാം. ഒരു പുഞ്ചിരിയോടെ അയാൾ പറഞ്ഞതും അവൾ ഒരു പുഞ്ചിരിയോടെ കുറച്ചുകൂടെ അയാളിലേക്ക് ചേർന്നിരുന്നു. ഒപ്പം കവിളിൽ മധുരമായൊരു ചുംബനവും നൽകി. നന്ദൻ റൂമിലേക്ക് നടക്കുന്നതിനിടയിലാണ് അവനൊരു കോള് വന്നത്. അതിൽ സംസാരിച്ചുകൊണ്ട് അവൻ മുന്നോട്ട് നടന്നു. ഹലോ രാജീവ്. ആ, ഞാൻ അറിഞ്ഞു. ഇല്ലടോ, എന്തു ചെയ്യാനാ, ഒരുത്തന്മാരും മര്യാദയ്ക്ക് ഡ്യൂട്ടി ചെയ്യില്ലെന്നേ. ഇപ്പതാ കയ്യിൽ കിട്ടിയതും പോയി എന്നവസ്ഥയിലായിരിക്കുവാ. ആ, എവിടെ വരെ പോകുമെന്ന് നോക്കട്ടെ, ഇല്ലെങ്കിൽ ഞാൻ ആ പഴയ രാക്ഷസനാകും. ഒരു തമാശയോടെയാണ് അവൻ പറഞ്ഞതെങ്കിലും മറുവശത്തു നിന്നും കേട്ടവനിൽ ഒരു വിറയൽ അനുഭവപ്പെട്ടത് അവൻ അറിഞ്ഞു. ഓക്കെ, എന്തെങ്കിലും പ്രോഗ്രസ് ഉണ്ടെങ്കിൽ അറിയിക്കണം. Okay, bye. അത്രയും പറഞ്ഞവൻ ഫോൺ വെച്ചു. മറുവശത്ത് ഫോൺ വെച്ചുകൊണ്ട് രാജീവ് ചെയറിലേക്കിരുന്നു. മനസ്സിൽ ആ രാക്ഷസന്റെ മുഖം തെളിഞ്ഞു നിന്നു. ഒപ്പം കാതുകളിൽ മുഴങ്ങിക്കേട്ട ആ പേരും A C P Nandagopan I P S. ആ പേര് പഴയൊരു ഓർമ്മയിലേക്ക് രാജീവിനെ കൂട്ടിക്കൊണ്ടുപോയി. എല്ലാ പ്രൊസീജിയേഴ്സിനുമൊടുവിൽ ഫസ്റ്റ് പോസ്റ്റിംഗ് കിട്ടിയത് മുല്ലശ്ശേരിയിലായിരുന്നു. എല്ലാവരും പറഞ്ഞ് അതൊരു പട്ടിക്കാടാണെന്ന്. അതുകൊണ്ട് തന്നെ കാര്യമായ പണിയൊന്നും ഉണ്ടാവില്ലെന്ന് ഞാനും കരുതി. പോകും വഴി മനസ്സിലായി ഒരു നാട്ടിൻ പുറമായിരുന്നു അവിടം. വല്ല വഴ വാഴക്കുലയോ തേങ്ങയോ മോഷണ കേസ് മാത്രമാണ് ഉണ്ടാവുക എന്ന് വിചാരിച്ചു. ഞാൻ ശരിക്കും സന്തോഷിച്ചാണ് പോയത്. അവിടെ എത്തിയപ്പോൾ കണ്ടു നിറയെ മുറ്റമുള്ള ഇരുനില കെട്ടിടം. ഫ്രണ്ടിൽ വെണ്ടയ്ക്ക അക്ഷരത്തിൽ എഴുതിയിട്ടുണ്ടായിരുന്നു police station Mullassery. Rajeev police സ്റ്റേഷൻ്റെ ഉള്ളിലേക്ക് ചെന്നു. പുതിയ എസ് ഐ വന്നതിന് നന്നായി തന്നെ സ്വീകരിച്ചു. ബൊക്കയും മാലയുമൊക്കെയായി. ശേഷം തൻ്റെ ക്യാബിനും കാട്ടിത്തന്നു. എല്ലാവരെയും ഒന്ന് പരിചയപ്പെട്ട ശേഷം സി ഐയെ കാണാൻ ചെന്നു. അവിടുത്തെ ഉപദേശമൊക്കെ കഴിഞ്ഞൊന്ന് ഫ്രീയായി ക്യാബിനിലിരുന്നപ്പോഴാണ് ഒരു കേസ് വന്നത്. ഞാൻ വിചാരിച്ച പോലെ വാഴക്കുല കേസൊന്നും ആയിരുന്നില്ല, റേപ്പ് കേസായിരുന്നു. എൻ്റെ വിചാരങ്ങളൊക്കെ പാടെ തെറ്റിയെന്ന് എനിക്ക് അപ്പോഴാണ് മനസ്സിലായത്. പരാതിയുമായി പെൺകുട്ടിയുടെ വീട്ടുകാരാണ് ആദ്യം വന്നത്. കേസ് ഫയൽ ചെയ്ത് പ്രതിയെ പിടിക്കാൻ ഇറങ്ങുമ്പോഴാണ് പെട്ടെന്ന് പുറത്തൊരു അലർച്ച കേട്ടത്. കേട്ടപാടെ ഞാൻ ഓടി പുറത്തിറങ്ങി, ഒപ്പം മറ്റുള്ളവരും. കാണാൻ നല്ലൊരു യുവാവ്, അത്യാവശ്യം ക്യാഷുള്ള വീട്ടിലെ പയ്യനാണെന്ന് തോന്നുന്നു. മറ്റൊരുത്തിനെ എടുത്തിട്ട് തല്ലുന്നു.
ഇടികൊള്ളുന്നവനെയും കണ്ടാൽ ഏതോ പണക്കാരുടെ വീട്ടിലെയാണെന്ന് തോന്നും. എല്ലാവരും സ്തംഭിച്ചു നിൽക്കുവാണ്. അമ്മാതിരി തല്ലും. തുടക്കം കൈകൊണ്ടായിരുന്നേ, പിന്നെ അത് കാലായി മാറി. എന്ന് വെച്ച അവനെ നിലത്തിട്ട് ചവിട്ടുവാണ്. ഞാൻ തിരിഞ്ഞെല്ലാവരെയും ഒന്ന് നോക്കി. കോൺസ്റ്റബിൾസ് എല്ലാവരും നോക്കി നിൽക്കുവാണ്. ഏതോ ഫിലിമിലെ ഫൈറ്റ് സീൻ പോലെ. സത്യം പറഞ്ഞ എൻ്റെ അവസ്ഥയും ആദ്യം അതായിരുന്നു. പിന്നെ ബോധം വന്നപ്പോൾ എനിക്ക് ശരിക്കും ദേഷ്യം വന്നു. സതീഷ്! അവന്മാരുടെ നിൽപ്പ് കണ്ട് ഞാൻ അലറി വിളിച്ചു. എൻ്റെ അലർച്ച കേട്ട് കോൺസ്റ്റബിൾസ് എല്ലാവരും തിരിഞ്ഞു നോക്കി. എന്താടോ ഇത്? ഇതൊരു പോലീസ് സ്റ്റേഷനല്ലേ? വഴിയെ പോകുന്നവർക്ക് കയറി നിരങ്ങാനുള്ള സ്ഥലമാണോ? അല്പം കലിപ്പിൽ ഉച്ചത്തിൽ തന്നെ ഞാനത് ചോദിച്ചു. സർ, അത്. താനൊക്കെ എന്ത് പോലീസാടോ? ആരെങ്കിലും വന്ന് പോലീസ് മുറ്റത്ത് ഇതുപോലെ ഇഷ്യൂസ് ക്രിയേറ്റ് ചെയ്യുമ്പോൾ ഇങ്ങനെ നോക്കി നിന്നാ മതിയോ? ദേഷ്യപ്പെട്ടുകൊണ്ട് തിരിഞ്ഞവരെ നോക്കി. അപ്പോഴും അടി അവിടെ നടന്നുകൊണ്ടിരിക്കുവാണ്. അടി കൊള്ളുന്നവനെ ഇനിയൊന്നിനും കൊള്ളില്ല എന്ന അവസ്ഥയിലാക്കി അയാൾ. അവൻ്റെ നിലവിളിയും അലർച്ചയും അവിടമാകെ പരന്നു. റോഡിൽ നിന്നും ആളുകൾ ഓടി അകത്തേക്ക് കയറാൻ തുടങ്ങിയതും എൻ്റെ അടുത്ത് നിന്നതിൽ രണ്ട് കോൺസ്റ്റബിൾസ് പോയി അവരെ തടഞ്ഞുകൊണ്ട് എന്തോ പറഞ്ഞു. അതിൻ്റെ മറുപടി എന്നോണം ആൾക്കാർ ഭയത്തോടെ അടിക്കുന്നവനെ എത്തി നോക്കി അവിടെ നിന്ന് പോയിരുന്നു. അപ്പോഴും എനിക്കൊന്നും മനസ്സിലായില്ല. ചുറ്റും എന്തൊക്കെ സംഭവിച്ചിട്ടും അയാൾ അവനെ വിട്ടില്ല. അവൻ്റെ ദേഹത്തിന് ഒരു അനുവിടയില്ല അടിയേറ്റു വാങ്ങാത്തിടം. ഒടുവിൽ സഹികെട്ട് ഞാൻ അയാളുടെ അടുത്തേക്ക് ചെന്നു. Hey mister, stop it! അടിക്കുന്നവൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് ഞാൻ പറഞ്ഞു. അയാൾ അവൻ്റെ നെഞ്ചത്തു നിന്നും കാലെടുത്ത ശേഷം തലചെരിച്ച് എന്നെ ഒന്ന് നോക്കി. ആ കണ്ണുകളിലെ അഗ്നിയിൽ എനിക്കും ഭയം തോന്നിപ്പോയി. അത്രയ്ക്ക് തീവ്രതയായിരുന്നു ആ കണ്ണുകളിൽ. ഒരു നിമിഷം അയാൾ എന്നെ നോക്കിയ ശേഷം വീണ്ടും ചവിട്ട് കണ്ടിന്യൂ ചെയ്തു. എടോ, തന്നോടല്ലേ പറഞ്ഞ് നിർത്താൻ? ഞാൻ വീണ്ടും അയാളുടെ കയ്യിൽ അല്പം ഊക്കോടെ പിടിച്ചുകൊണ്ട് ചോദിച്ചു. Who the hell are you to order me like that? അതൊരലർച്ചയായിരുന്നു. എന്താടോ തൻ്റെ ഒച്ച ഉയരുന്നത്? തോന്നിവാസം കാണിച്ചിട്ട് എനിക്ക് നേരെ ശബ്ദമുയർത്തുന്നോ? ഞാൻ വിട്ടുകൊടുത്തില്ല. കോൺസ്റ്റബിൾസ്! അവൻ്റെ ദേഹത്തിരുന്ന് എൻ്റെ കൈ തട്ടിയെറിഞ്ഞുകൊണ്ട് അവൻ ദേഷ്യത്തോടെ അലറി. സർ! ഒരു കോൺസ്റ്റബിൾ പേടിയോടെ അവൻ്റെ അടുത്തേക്ക് ഓടിച്ചെന്നു. അവനെ സല്യൂട്ട് ചെയ്തു. ഇവൻ്റെ പേരിൽ കേസ് രജിസ്റ്റർ ചെയ്യണം. ഇവൻ്റെ പേരും പറഞ്ഞ് ആര് വിളിച്ചാലും ഫോൺ എടുക്കണ്ട, മാറ്റിവെച്ചേക്ക്. പിന്നെ ഇവനെ നമ്മുടെ സെല്ലിലേക്ക് കൊണ്ടുപോയിക്കോ, അവൻ ഗൗരവത്തിൽ പറഞ്ഞു. സർ, അത്. അയാൾ നിലത്ത് കിടക്കുന്നവനെയും അവനെയും മാറി മാറി നോക്കിക്കൊണ്ട് വിളിച്ചു.
താൻ ഞാൻ പറയുന്നത് കേട്ടാ മതി, മനസ്സിലായല്ലോ? ഇവനോടൊന്നൊരു മനസാക്ഷിയും കാണിക്കാൻ പാടില്ല. Do it fast. Okay sir. അയാൾ അവനെ നോക്കി സല്യൂട്ട് ചെയ്ത ശേഷം നിലത്ത് കിടക്കുന്നവനെ എടുത്ത് പൊക്കി. അപ്പോഴേക്കും മറ്റുള്ളവരും അങ്ങോട്ട് ചെന്നു. ഞാൻ വായും പൊളിച്ചു നോക്കി നിന്നു. അയാൾ എന്നെ ഒന്ന് തുറിച്ചു നോക്കി സ്റ്റേഷനുള്ളിലേക്ക് കയറിപ്പോയി. അപ്പോഴേക്കും കോൺസ്റ്റബിൾസ് അവനെ തൂക്കിയെടുത്തുകൊണ്ട് അകത്തേക്ക് പോയി. സതീഷ്. കൂട്ടത്തിലുള്ളിലേക്ക് പോകാൻ നിന്നൊരു കോൺസ്റ്റബിളിനെ ഞാൻ വിളിച്ചു. സർ. അയാൾ എൻ്റെ അടുത്തേക്ക് വന്ന് എന്നെ സല്യൂട്ട് ചെയ്തു. ആരാടോ അത്? ഓ സോറി, സാറിനാളെ അറിയില്ലേ? അത് നമ്മുടെ എ സി പി ആണ്, നന്ദഗോപൻ. What? Nandagopan? ഇയാളില്ലേ അന്നൊരു എൻകൗണ്ടർ? അതെ, അത് സാറ് തന്നെയാ. പത്രത്തിലൊക്കെ വന്നിരുന്നു. അത് ശരിക്കും എന്തായിരുന്നു കേസ്? മർഡർ. ഒരു ഫാമിലിയെ മുഴുവനും. എന്തോ ഒരു അടിപിടി കേസാണെന്നു. അതിൻ്റെ പകയിൽ ഒരുത്തൻ മറ്റവൻ്റെ വീടിന് തീവച്ചു. ഉള്ളിൽ ആൾക്കാരുണ്ടായിരുന്നു. എന്നാൽ തീവച്ചവനുമായി അടികൂടിയവൻ അതിലുണ്ടായിരുന്നില്ല. അയാൾ തീ വെച്ച് തീ ആളി പടർന്നുകൊണ്ടിരുന്ന നേരത്താണ് അടികൂടിയവൻ പുറത്തുനിന്നും വരുന്നത് കണ്ടത്. പിന്നെ പരസ്പരം കണ്ട അടിയായി. ഒടുവിൽ തീ വെച്ചവൻ മറ്റവനെ തീയിലേക്ക് പിടിച്ചു തള്ളി. ഇതാണ് സംഭവം. ഹോ. ഉം, അതിൽ മരണപ്പെട്ടത് ആറുപേരായിരുന്നു. ഒരു പിഞ്ചു കുഞ്ഞുമുണ്ടായിരുന്നു. അയാൾ പറഞ്ഞു നിർത്തി. അല്ല, ഇതെന്താ കേസ്? കുറച്ചു മുൻപ് വന്നില്ലേ ഒരു റേപ്പ് കേസ്? അതിലെ പ്രതിയാണവൻ, രഞ്ജിത്ത് ശങ്കർ. സ്ഥലം എം എൽ എയുടെ മോനാ. ഓ അല്ലടോ, ഇനി ഇതിൻ്റെ പേരിൽ സാറിനെതിരെ ഒന്നും വരാൻ പോകുന്നില്ല. ആരുമൊന്നും പുറത്ത് പറയില്ല. അതെ, നന്ദഗോപനാ, നന്ദഗോപൻ. ആളൊരു എ സി പി മാത്രമല്ല, ഒരു ക്രിമിനൽ ലോയർ കൂടെയാണ്. സാറിൻ്റെ കോടതിയും ജഡ്ജിയുമെല്ലാം സാറ് തന്നെയാ. അതുകൊണ്ട് ആരെന്ത് പറഞ്ഞാലും നടക്കാൻ പോകുന്നില്ല. അവൻ്റെ കാര്യം പോക്ക. അവനിനി പുറം ലോകം കാണുമോ എന്തോ. കൈമലർത്തിക്കൊണ്ട് അയാൾ പറഞ്ഞതും മറ്റൊരു കോൺസ്റ്റബിൾ വന്നവനെ വിളിച്ചുകൊണ്ട് പോയി.